Vadakkanchery silk ഗാർഡനിൽ വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഏത് വസ്ത്രമെടുത്താലും അൻപത് ശതമാനം വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ചുരുങ്ങിയ കാലത്തേക്ക് മാത്രം. Silk Garden, main road, Vadakkanchery. Phone number two three two three nine four. വികസന പ്രവർത്തനങ്ങളിൽ കൊണ്ടാഴി പഞ്ചായത്തിലെ ചേലക്കോട് പ്രദേശത്തെ അവഗണിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് S D P I Chelakode branch committee Chelakode സെന്ററിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
ചേലക്കോട് എള്ളുത്തിപ്പാറ റോഡ് സഞ്ചാരയോഗ്യമാക്കുക, പത്താം വാർഡിലെ ചിറ ചളിവാരി ശുചീകരിക്കുക, എള്ളുത്തിപ്പാറയിലെ മിനി മാസ്റ്റ് ലൈറ്റ് തകരാർ പരിഹരിക്കുക, എള്ളുത്തിപ്പാറ വില്ലേജ് റോഡ് പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കുക, സൂപ്പിപ്പടി പള്ളി പൊന്നുംകുന്നം റോഡിൽ തെരുവുവിളക്കുകൾ സ്ഥാപിക്കുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. S D P I branch secretary Muhammad Noufal A U പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
അതിനു വേണ്ട നടപടികൾ ഇത്രയും കാലമായിട്ട് ഇവിടെ ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെയാണ് ഒമ്പതാം വാർഡിൽ ഈ പൊന്നുംകുന്നം റോഡ്, ആ പ്രദേശത്തൊക്കെ ആകെ ഒരു ഇരുട്ടിൻ്റെ ഏരിയയാണ്. ആ പ്രദേശത്ത് നമ്മൾ തെരുവിളക്കുകൾ സ്ഥാപിക്കണം. അതേപോലെ റോഡ് ടാറിങ് ചെയ്യാത്ത ഒരുപാട് പ്രദേശങ്ങൾ ചേലക്കോട് ഇപ്പോഴുമുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ചേലക്കോട് ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
കെ എസ് ടി പിയുടെ റോഡ് നവീകരണത്തിന്റെ ഭാഗമായുള്ള വഴിവിളക്കുകൾ കൊണ്ടാഴി പഞ്ചായത്തിലൂടെ കടന്നുപോകുന്ന ഭാഗങ്ങളിൽ മാത്രം സ്ഥാപിക്കാത്തതിൽ പരസ്പരമുള്ള പഴിചാരലുകൾ ഇടതു വലതു രാഷ്ട്രീയത്തിന്റെ രാഷ്ട്രീയ പാപ്പരത്തമാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. Abdul Khader V A, Abdul Hakeem M S, Abdul Rahman C K, Abbas V S, Abdul Khader K K, Kabeer K M, Ashiq K A എന്നിവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. V C V news, Kondazhy.